Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു ഡേ my ലൈഫായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ.
കിടുങ്ങട്ടോ.
വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ കാവുമ്പോലെയൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോ കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ day my life അങ്ങനെയുള്ള വീഡിയോ ഒക്കെ വേണമെങ്കിൽ കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ രാവിലെ തന്നെ നമ്മുടെ ഈ പ്രകൃതിൻ്റെ പക്ഷികളുടെ ഈ സൗണ്ടും ഒക്കെ ഒന്ന് രാവിലെ തന്നെ നമ്മളിങ്ങനെ മുറ്റത്തിറങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടേ കേട്ടോ ഉള്ളിൽ പോവുള്ളൂ. അപ്പം നല്ല രസമാണ് കേട്ടോ ആ പക്ഷികളുടെ സൗണ്ടൊക്കെ കേൾക്കാൻ. അപ്പം അതൊക്കെ തിരുനേരം ഞാനും റിൻഷി മോളും ഇങ്ങനെ കേട്ടിട്ട് നിൽക്കും. പിന്നെ എന്താ നമ്മുടെ ചെടിയിൽ റോസാപ്പൂ, കുഞ്ഞു റോസാപ്പൂ കേട്ടോ ഇപ്രാവശ്യം വിരിഞ്ഞിരിക്കണത്. പിന്നെ നമ്മുടെ വീട്ടിന് ഓടിൻ്റെ മുകളിലൊരു മയിൽ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ എടുത്തിട്ടു. പിന്നെ അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് പോയി. പിന്നെ ഞാൻ രാവിലത്തെ രാവിലെ ഇന്ന് ഉണ്ടാക്കിയത് പത്തിരി കേട്ടോ. അപ്പം ഉമ്മ ഉമ്മയാണ് പത്തിരിയൊക്കെ ഉണ്ടാക്കുക. അപ്പം ഉമ്മ ഒക്കെ വേഗം റെഡിയാക്കും. ഉമ്മാക്ക് പത്തിരി പണിയൊക്കെ വേഗം സിമ്പിളായിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഉമ്മ എന്നെയൊക്കെ മാവൊക്കെ വാട്ടി പരത്തിയിട്ട് ഞാൻ ചുട്ടെടുക്കും. അപ്പം ഉമ്മ അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉമ്മാക്ക് വേഗം ചെയ്ത് പറ്റി ചെയ്യാൻ പറ്റിയൊരു പണിയാണ് കേട്ടത്. അപ്പോൾ ഗ്രീൻ പീസും കറിയും പത്തിരിയാണ് കേട്ടോ നമുക്കിന്ന്. പിന്നെ അധികം ഞാൻ വീട്ടു വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കടല കുക്കറിലിട്ടിട്ട് അതൊന്നും എടുക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഫാത്തിമക്കുട്ടീനെ പത്ത് മണിയാകുമ്പോഴത്തേനും സ്കൂളിൽ കൊണ്ടുവിടണം. പിന്നെ റയീസ് കുട്ടിയും പോയി. പിന്നെ റിൻഷി മോൾക്കൊന്നും സ്കൂളില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് എസ് എസ് എൽ സിക്കാർക്ക് പരീക്ഷയായ കാരണം അവർക്ക് പഠിക്കാനുള്ള ലീവും കിട്ടും. ഒരു രണ്ട് മൂന്ന് ദിവസം സ്കൂൾ ലീവാണ്. അപ്പോൾ ആ സമയം അവളിങ്ങനെ ഇരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ അതാ കുട്ടികളൊക്കെ ചായയും ഓരോ പത്തിരിയൊക്കെ എടുത്ത് തിന്നിട്ട് പോയിട്ടാണ്. റയീസ് കുട്ടിയും ഫാത്തിമക്കുട്ടിക്കും പാലും പത്തിരിയും കൂടെ കൊടുത്തിട്ടാണ്. പിന്നെ ഞാൻ വന്നിട്ട് കഴിക്കാണ്ട് ഞാനും റിയാസ്ക്കൊന്നും കഴിച്ചിട്ടില്ല. ഒക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഒന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ. വന്നിട്ട് സമാധാനത്തിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഫാത്തിമക്കുട്ടീനെ ഇതാ കൊണ്ടുവിടാൻ പോയിട്ടോ. അപ്പോൾ ഞാൻ ഫാത്തിമക്കുട്ടീൻ്റെ മുടിയൊക്കെ ഒന്ന് ഇങ്ങനെ റൗണ്ടിൽ വെട്ടിക്കൊടുത്ത്, കറക്റ്റായെന്നറിയില്ല, വെട്ടിക്കൊടുത്ത് കുളിപ്പിച്ചൊക്കെ കൊടുത്തിട്ട് ഞാൻ അവളെ സ്കൂൾ സ്കൂളിലേക്ക് വിടാൻ പോകുക കേട്ടോ. അപ്പോൾ റിൻഷിമോൾ സ്കൂളില്ലാത്ത ഞാനും ഉണ്ട് ഉമ്മ പറഞ്ഞപ്പോൾ അവളും ശരി ഞങ്ങളെല്ലാവരും കൂടെ കേട്ടോ പോയത്. റജിക്കുട്ടിയും റിൻഷിമോളും ഞാനും. പിന്നെ അവളെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് വരുമ്പോൾ റിയാസ് ഖാൻ്റെ വണ്ടിയെടുത്ത കട ഉണ്ടല്ലോ, വണ്ടിയെടുത്ത ഓഫീസ്, അവിടെ നിർത്തിയിട്ട് പിന്നെ എന്തൊക്കെയോ കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഇത്ര പത്ത് മണിക്ക് പോയിട്ട് വരുമ്പോൾ പന്ത്രണ്ടരയൊക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചിട്ടുമില്ല. അപ്പം ഞാൻ റിയാസ് ഖാനെ കൊണ്ട് പറഞ്ഞ് എനിക്ക് രാവിലെ ഗുളികയും കഴിച്ചിട്ടില്ല കേട്ടോ, തലയൊക്കെ ചുറ്റണം കറങ്ങണ എന്താ ചെയ്യുക പറഞ്ഞപ്പോൾ ശരി എന്നാൽ നമുക്ക് ഓരോ ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ട് റിയാസ് ഖാൻ്റെ കൂട്ടുകാരൻ്റെ കട ഉണ്ടല്ലോ അവിടേക്ക് പോയിട്ടോ ഞങ്ങൾ. ഞങ്ങളെപ്പോഴും അവിടെ ആയിട്ട് പോകുക. അവിടെ ആകുമ്പോൾ ജ്യൂസ് വില കമ്മിയാണ്, നമുക്ക് വയറ് ഫുള്ളായി നിറയുകയും ചെയ്യും. അപ്പോൾ റിയാസ് ഖാൻ ഓരോ പെപ്സും ഞങ്ങൾക്കൊക്കെ ഓരോ പെപ്സും, എനിക്ക് പെപ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ പെപ്സും പിന്നെ ഓരോ ജ്യൂസും കുടിച്ചു. നല്ല ബദ മറ്റേ സപ്പോട്ട ജ്യൂസ് ഉണ്ടല്ലോ അത് കേട്ടോ. ആകെ നാൽപ്പത് രൂപ തന്നെ ഉള്ളൂ കേട്ടോ, വിലയൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഓരോ സപ്പോട്ട ജ്യൂസും പെപ്സൊക്കെ കഴിച്ചിട്ട് ആകെ തളർന്നു കേട്ടോ. രാവിലെ ഒന്നും കഴിക്കാണ്ടല്ലേ വന്നത്. അങ്ങനെ അപ്പോൾ അത് വേഗം കഴിച്ചിട്ട് അങ്ങനെ വരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടോ. പിന്നെ അതുകൊണ്ടിട്ടാ കഴിച്ചത്. വീട്ടിൽ പത്തിരിയും കടലക്കറിയൊക്കെ ബാക്കിയാവും ഇപ്പോൾ നമ്മളിത് കഴിക്കണ കാരണം കൊണ്ട്. അപ്പോൾ എന്തായാലും ഇനി പോയിട്ട് ഉച്ചക്കലത്തെ അത് കഴിക്കാമല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും നേരത്തിന് കഴിക്കാണ്ടിരുന്നാലും തളർച്ച വരും, വേഗം തളർച്ച വരും കേട്ടോ എനിക്ക്, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഇതാ റജിക്കുട്ടിയും പെപ്സും, റജിക്കുട്ടി ഒരു ഗ്ലാസ് ഫുള്ളായിട്ടൊന്നും കുടിച്ചില്ല കേട്ടോ, തണുപ്പ് ഇതായിട്ട്. അപ്പോൾ സപ്പോട്ട ജ്യൂസാണ് ഞങ്ങൾ മേടിച്ചത്. ഇതൊരു ഗ്ലാസ് നാൽപ്പത് രൂപ ഉള്ളൂ കേട്ടോ. അവിടെ വന്നാൽ എല്ലാ ജ്യൂസും വില കമ്മിയാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും, നമുക്ക് വയറും നല്ല കൂളിങ്ങായി നിറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ ജ്യൂസും അടിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോയി. പിന്നെ ഞാനധികം വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ. വീട് നമ്മുടെ വീടിൻ്റെ ആ ടൗണിൻ്റെ നടുക്കുള്ളൊരു ആനക്കുട്ടി കേട്ടോ അത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കൂട്ടുകാരെ. Bye bye, thank for watching.